കോളിളക്കം സൃഷ്ടിച്ച പാറശാല ഷാരോൺ കൊലക്കേസിൽ വിധി ഇന്ന്. ജ്യൂസിൽ വിഷം കലർത്തി സുഹൃത്തായ ഗ്രീഷ്മ ഷാരോണിനെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഗ്രീഷ്മയെ കൂടാതെ അമ്മ സിന്ധു, അമ്മാവൻ നിർമ്മൽ കുമാർ എന്നിവരാണ് മറ്റു പ്രതികൾ. പ്രതികൾക്ക് പരമാവധി ശിക്ഷ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് ഷാരോണിന്റെ മാതാപിതാക്കൾ പ്രതികരിച്ചു.
വളരെ കടുത്ത മാനസിക വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ജീ ഓരോ ദിവസവും എൻ്റെ മോനെ കാണാതെ വളരെയേറെ സങ്കടപ്പെട്ടും കരഞ്ഞും എങ്ങനെ കഴിഞ്ഞു പോകണമെന്ന് അറിഞ്ഞുകൂടാ. ഓരോ ദിവസവും കഴിച്ചു കൂടുന്നെങ്ങനെയോ മരിച്ച് ജീവിക്കുന്നു. എൻ്റെ മോനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റണില്ല. ആ ഒരവസ്ഥയിലാണ്. അവൾക്ക് പരമാവധി ശിക്ഷ കൊടുത്ത് ശിക്ഷിക്കണമെന്ന് എനിക്ക് ഞാൻ പറയുന്നു. പരമാവധി ശിക്ഷ കൊടുക്കണം അവൾക്ക്.
വി എസ് അനുരാഗ് ഉണ്ട് വിശദാംശങ്ങളുമായി. അനുരാഗ്, നമുക്ക് എല്ലാവർക്കും അറിയാം, നാടിനെ നടുക്കിയ കൊലപാതകമാണ്. ഈ പറയുന്നതുപോലെ വലിയ വിവാദമായ, വലിയ ചർച്ചയായ വിഷയമാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ഇതിന്റെ വിചാരണ ആരംഭിക്കുന്നത്. ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് പ്രതികളെയാണ് ഇത്തരത്തിൽ വിചാരണ ചെയ്തതെന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. എന്താണ് കുടുംബത്തിന്റെ, നമുക്കിപ്പോൾ കുടുംബം സംസാരിക്കുമ്പോൾ തന്നെ അറിയാം, വളരെ പരിതാപകരമായ അവസ്ഥയാണ് അവിടെ. എങ്ങനെയാണ് കുടുംബത്തിന്റെ ഒരു പ്രതീക്ഷ?
അതിരാ, ഞാനുള്ളത് പാറശാലയിൽ ഷാരോണിന്റെ വീടിന് മുൻവശത്ത് തന്നെയാണ്. ഒരു നാടൊന്നാകെ ഈ വിധി കേൾക്കാനായി കാത്തിരിക്കുന്ന ആ ഒരു അവസ്ഥ തന്നെയാണ്. മാത്രമല്ല, നമ്മൾ ഒരു പ്രതികരണത്തിൽ കേട്ടു അവരുടെ മാനസിക വിഷമം, അത് അതിൽ നിന്ന് പുറത്തു കടക്കാൻ അവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ ഗ്രീഷ്മ കഷായത്തിൽ വിഷം കലർത്തി ഷാരോണിനെ കൊലപ്പെടുത്തി എന്നതാണ് കേസ്. ഗ്രീഷ്മയുടെ അമ്മയും അമ്മാവനും ഗൂഢാലോചന കേസിൽ ഈ ഗൂഢാലോചനയിൽ പ്രതികളാണ്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എം എം ബഷീർ ആണ് ഇന്ന് വിധി പറയുന്നത്. പതിനൊന്ന് മണിക്കാണ് ഈ വിധി പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഷാരോണും ഗ്രീഷ്മയും വർഷങ്ങളായി സുഹൃത്തുക്കളായിരുന്നു. ഇതിനിടെ ഗ്രീഷ്മയ്ക്ക് മറ്റൊരു വിവാഹാലോചന വരികയും അത് ഉറപ്പിക്കുകയും ചെയ്തു. ഷാരോണിനെ ഒഴിവാക്കാൻ ഗ്രീഷ്മയും കുടുംബവും പ്ലാൻ തയ്യാറാക്കി എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ വാദം. ഇതിന്റെ ഭാഗമായി ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും വിഷം ചേർത്ത കഷായം നൽകുകയുമായിരുന്നു എന്നുള്ളതാണ്. ഒക്ടോബർ പതിനാലിനാണ് ഈ ഇങ്ങനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായം നൽകിയത്. കഷായം കഴിച്ച ശേഷം വീട്ടിലെത്തിയ ഷാരോൺ അവശ നിലയിലായിരുന്നു. തുടർന്ന് വീട്ടുകാർ ഷാരോണിനെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. ഈ കഷായം കഴിച്ച ഉടൻ തന്നെ അത് ഷാരോൺ ഈ ഗ്രീഷ്മയുടെ മുൻ വീടിന് മുൻവശത്ത് തന്നെ ഛർദ്ദിച്ചിരുന്നു എന്നുള്ള ഒരു കണ്ടെത്തൽ കൂടി പോലീസ് നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും പതിനൊന്ന് ദിവസം ചികിത്സയിൽ കഴിഞ്ഞ ശേഷമാണ് ഷാരോണ് മരണത്തിന് കീഴടങ്ങിയത്. ഗ്രീഷ്മ നൽകിയ കഷായം കുടിച്ചിരുന്നു എന്നുള്ള കാര്യം മജിസ്ട്രേറ്റിന് മുന്നിൽ മരണമൊഴി ഷാരോൺ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗ്രീഷ്മ തന്നെ അപായപ്പെടുത്തുമെന്ന് കരുതുന്നില്ല എന്നുകൂടി ഷാരോൺ ഈ മജിസ്ട്രേറ്റിന് മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷാരോണിന്റെ ഈ ഷാരോൺ തന്റെ സുഹൃത്തിനോടും അതിനൊപ്പം പിതാവിനോടും ഗ്രീഷ്മ ചതിച്ചു എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഈ കേസിൽ നിർണായകമായത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഷാരോണിന്റെ ബന്ധു സജിൻ നമുക്ക് ചേരുകയാണ്. എങ്ങനെ വിധി പ്രതീക്ഷിക്കുന്നു?
ഇത് ഞങ്ങൾക്ക് അനുകൂലമായിരിക്കും എന്തായാലും.
കോടതിയിലെ എവിഡൻസ് ആയാലും എല്ലാ കാര്യങ്ങളും പ്രൂവ്ഡാണ്. സോ ഇവിടെ നമുക്ക് അനുകൂലമായിരിക്കും വിധി.
ഈ പ്രോസിക്യൂഷന്റെയും പോലീസിന്റെയും ഭാഗത്തുനിന്നുണ്ടായ നടപടികൾ,
അവർ ഈ രണ്ട് വർഷം കാലം എന്തായാലും നമ്മളെ കൂടെ ഉണ്ടായിരുന്നു, എല്ലാ കാര്യത്തിലും ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഈ രണ്ട് മാസത്തോളം നമ്മളെ വക്കീൽ വിനീത് ശ്രീകുമാർ സാർ നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് കേസ് ഇത്രയും പെട്ടെന്ന് കഴിയാനുള്ള കാരണവും. ക്രൈം ബ്രാഞ്ച് ഓഫീസിലെ ഉദ്യോഗസ്ഥരായാലും പാറശാല പോലീസ് സ്റ്റേഷനിലുള്ള സാ ഉദ്യോഗസ്ഥരായാലും എല്ലാവരും ഈ കേസിൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു, എല്ലാ കാര്യത്തിലും ഉണ്ടായിരുന്നു.
കടുത്ത ശിക്ഷ പ്രതികൾക്ക് ലഭിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
ആ അത് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും അതിനനുസരിച്ചുള്ള ശിക്ഷ എന്തായാലും കിട്ടും.
എന്തായാലും ആ കുടുംബം പറയുന്നത് പോലെ തന്നെ കടുത്ത ശിക്ഷ ഈ മൂന്ന് പ്രതികൾക്കും ലഭിക്കണം എന്നുള്ളത് തന്നെയാണ് അവരുടെ ആവശ്യം. ആ ഒരു ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പതിനൊന്ന് മണിക്കാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ഈ കേസിൽ വിധി പറയുക. ഒരുപക്ഷേ ഇന്ന് വിധി മാത്രം, ഇവർ കുറ്റക്കാരാണോ എന്നുള്ള കാര്യം മാത്രമായിരിക്കും ഇന്ന് പറയുക. പിന്നീട് ഈ ശിക്ഷ വിധിക്കുന്നതിന് മുൻപ് ഒരു വാദത്തിനുള്ള ഒരു സാഹചര്യം ഒരുക്കേണ്ടതുണ്ട്. പക്ഷേ വേണമെങ്കിൽ ഇന്ന് തന്നെ വിധി പറയാമെന്നുള്ള സാഹചര്യമുണ്ട്. എന്തായാലും ഇന്ന് കുറ്റക്കാരാണോ എന്നുള്ള കാര്യത്തിൽ അന്തിമ വിധി പറയും. അതിനൊപ്പം ശിക്ഷാവിധി ഇന്നോ അല്ലെങ്കിൽ പിന്നൊരു ദിവസമോ പറയും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
എന്തായാലും കുടുംബമൊക്കെ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. അവരിപ്പോഴും ആ മുറിവിൽ നിന്ന് മാറിയിട്ടില്ല എന്നുള്ളതാണ് കുടുംബത്തിന്റെ പ്രതികരണത്തിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു വി എസ് അനുരാഗ് Thiruvananthpuram ത്ത് നിന്ന്.